Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. യുവജനങ്ങളെ വിശുദ്ധിയിലേക്ക് നയിക്കാൻ സീക്ക് 2026 കോൺഫറൻസിന് തുടക്കം. അമേരിക്കൻ കത്തോലിക്ക സംഘടനയായ ഫോക്കസ് നടത്തുന്ന വാർഷിക യുവജന സമ്മേളനമായ സീക്ക് 2026-ന് തുടക്കമായി. കൊളംബസ്, ടെക്സസിലെ ഫോർട്ട് വർത്ത്, ഡെൻവർ എന്നീ മൂന്ന് നഗരങ്ങളായി ഒരേ സമയം നടക്കുന്ന സമ്മേളനത്തിൽ ആകെ 26,000-ത്തിലധികം യുവജനങ്ങളാണ് പങ്കെടുക്കുന്നത്. മൂന്ന് സ്ഥലങ്ങളുടെയും യുവജന സംഗമത്തിന്റെയും പ്രമേയം ഉയരങ്ങളിലേക്ക് എന്നതാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ലെയോ 14-മൻ മാർപ്പാപ്പ സെന്റ് കാർലോ അക്യൂട്ടിസിനൊപ്പം വിശുദ്ധനായി പ്രഖ്യാപിച്ച ഇറ്റാലിയൻ യുവാവ് പിയർ ജോർജിയോ ഫ്രസാത്തിയുടെ ജീവിതത്തിൽ നിന്നാണ് പ്രമേയം എടുത്തിരിക്കുന്നത്. ദരിദ്രരെ വളരെയധികം കരുതുകയും ദിവസവും ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും ചെയ്ത ഫ്രസാത്തി അഥവാ ഉയരങ്ങളിലേക്ക് എന്ന വാചകം പതിവായി ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. യുവജനങ്ങൾക്ക് ക്രിസ്തുവുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുവാൻ സഹായിക്കുന്ന വിധത്തിലാണ് യുവജന സംഗമം ഒരുക്കിയിരിക്കുന്നത്. ജനുവരി 1-ന് കോൺഫറൻസിന്റെ ഉദ്ഘാടന രാത്രിയിൽ ക്രിസ്തീയ ജീവിതത്തിൽ ഉയരങ്ങൾ തേടുന്നതിന്റെ അർത്ഥമെന്താണെന്ന് പ്രഭാഷകൻ വിശദീകരിച്ചിരുന്നു. വിശ്വാസം ആഴപ്പെടുത്താൻ സഹായിക്കുന്ന അനുഭവ സാക്ഷ്യങ്ങൾ, കുമ്പസാരം, വിശുദ്ധ കുർബാന അർപ്പണം, ദിവ്യകാരുണ്യ ആരാധന, വിശുദ്ധിയിൽ ജീവിക്കാൻ പ്രചോദനാത്മകമായ സെഷനുകൾ എന്നിവയാണ് കോൺഫറൻസിലെ പ്രധാന പരിപാടികൾ. Father Mike Schmitz, Doctor Edward Sri, Matt Fradd, Father Chase Hilgenbrinck, Sister Josephine Garrett, Sister Mary Grace, Father Josh Johnson, Chris Stephan, Arthur Brooks, Father Gregory Pine ഉൾപ്പെടെ നിരവധി പ്രമുഖ വചന പ്രഘോഷകരാണ് വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നൽകുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.